നമസ്കാരം, ഞാൻ സ്നേഹ എലിസബത്ത് ജേക്കബ്. കൗമുദി പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. സ്ത്രീ പ്രവേശനത്തിനല്ല ശുദ്ധിക്രിയ. ശബരിമല നടയടച്ച് ശുദ്ധിക്രിയ നടത്തിയത് സ്ത്രീ പ്രവേശനം കാരണമല്ലെന്ന് തന്ത്രി കണ്ഠരര് രാജീവര്. ശുദ്ധിക്രിയ നടത്തിയത് ദേവചൈതന്യത്തിന് കളങ്കം സംഭവിച്ചതിനാൽ. മകരവിളക്കിന് നട തുറക്കുമ്പോൾ ശുദ്ധിക്രിയ നടത്താൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. സുപ്രീം കോടതി വിധിയുടെ അന്തസ്സിന് നിരക്കാത്തതെന്ന ആരോപണം ശരിയല്ല. ദേവസ്വം കമ്മീഷണറുടെ നോട്ടീസിലെ ആരോപണങ്ങൾക്ക് അടിസ്ഥാനമില്ലെന്നും തന്ത്രി. നടയടയ്ക്കുന്നത് ഉദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നു. ശുദ്ധിക്രിയ നടത്തിയതിൽ തെറ്റില്ലെന്നും പ്രതികരണം. ദേവസ്വം ബോർഡിന് നൽകിയ വിശദീകരണം നാളെ ചേരുന്ന ബോർഡ് യോഗം പരിഗണിക്കും. ശബരിമലയിൽ കനകദുർഗയും ബിന്ദുവും ദർശനം നടത്തിയതിന് പിന്നാലെയായിരുന്നു തന്ത്രിയുടെ ശുദ്ധിക്രിയ. ദേവസ്വം ബോർഡിന്റെ അനുമതി വാങ്ങാതെയാണ് തന്ത്രി നടയടച്ച് ശുദ്ധിക്രിയ നടത്തിയതെന്ന് ബോർഡ് അംഗങ്ങൾ ആരോപിച്ചിരുന്നു. തന്ത്രിയോട് വിശദീകരണം തേടിയത് ഈ സാഹചര്യത്തിൽ. വാദം ഇരുപത്തിയൊന്നിന് തുടങ്ങും. സുനന്ദ പുഷ്കറിന്റെ ദുരൂഹ മരണത്തിൽ ശശി തരൂരിന്റെ വിചാരണ ഈ മാസം ഇരുപത്തിയൊന്നിന് ആരംഭിക്കും. കേസിന്റെ വാദം കേൾക്കുന്നത് ഡൽഹി സെഷൻസ് കോടതി. പ്രോസിക്യൂഷനെ സഹായിക്കാൻ അനുവദിക്കണമെന്ന സുബ്രഹ്മണ്യൻ സ്വാമിയുടെ ആവശ്യം കോടതി തള്ളി. നേരത്തെ കേസ് പരിഗണിച്ചിരുന്ന ഡൽഹി പട്യാല ഹൗസ് കോടതി ശശി തരൂരിന് നോട്ടീസ് അയച്ചിരുന്നു. ശശി തരൂരിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ടിലുള്ളത് വിഷാദ രോഗത്തിനുള്ള മരുന്ന് അമിത അളവിൽ കഴിച്ച് സുനന്ദ പുഷ്കർ ആത്മഹത്യ ചെയ്തെന്ന്. രണ്ടായിരത്തി പതിനാല് ജനുവരി പതിനേഴിനാണ് സുനന്ദയെ ഡൽഹി ലീല ഹോട്ടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സുനന്ദയുടെ മരണം കൊലപാതകമാണെന്നായിരുന്നു പ്രാഥമിക നിഗമനം. എന്നാൽ തെളിവുകൾ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. നിഴലിൽ യുദ്ധം വേണ്ട. ഇടതു നേതാക്കൾക്കെതിരായ എൻ എസ് എസ് വിമർശനങ്ങൾക്ക് മറുപടിയുമായി മുഖ്യമന്ത്രിയും കോടിയേരിയും. എൻ എസ് എസ് നിലപാടുകളെ മുഖ്യമന്ത്രി പരോക്ഷമായി വിമർശിച്ചപ്പോൾ കോടിയേരി വിമർശനങ്ങളെ നേരിട്ടത് രൂക്ഷമായ ഭാഷയിൽ. N S S S N D P നേതാക്കളെ കാണുന്നത് വോട്ടർമാർ എന്ന നിലയിലെന്നും കോടിയേരി. സുകുമാരൻ നായർ നിഴൽ യുദ്ധം നടത്തേണ്ട എന്നും പ്രതികരണം. എൻ എസ് എസ് നേതൃത്വം രാഷ്ട്രീയ നിലപാട് പറയുന്നത് അണികൾക്ക് പോലും ഇഷ്ടപ്പെടുന്നില്ല. രാഷ്ട്രീയത്തിൽ ഇടപെടണമെങ്കിൽ എൻ എസ് എസ് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കട്ടെ എന്നും കോടിയേരി. നേതാക്കളെ പ്രകോപിപ്പിച്ചത് എൽ ഡി എഫ് കൺവീനർ പറയുന്നിടത്തല്ല, എൻ എസ് എസ് പറയുന്നിടത്താണ് നായർ സമുദായം നിൽക്കുന്നതെന്ന സുകുമാരൻ നായരുടെ പ്രസ്താവന. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ധാർഷ്ട്യത്തോടെ പെരുമാറുന്നു. നവോത്ഥാനം പഠിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ചവർ അവർ ജനിക്കുന്നതിന് മുൻപ് രൂപം കൊണ്ടതാണ് എൻ എസ് എസ് എന്ന് ഓർക്കണമെന്നും സുകുമാരൻ നായർ. നിലവിലെ സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷവുമായി തുറന്ന പോരിലേക്കെന്ന് വ്യക്തമാവുന്നതാണ് എൻ എസ് എസ് നേതൃത്വത്തിന്റെ പ്രതികരണം. വ്യക്തതയില്ലാതെ സർക്കാർ. ശബരിമലയിൽ യുവതികൾ ദർശനം നടത്തിയ കണക്കിൽ വ്യക്തതയില്ലാതെ സർക്കാർ. ദർശനം നടത്തിയത് രണ്ട് യുവതികൾ മാത്രമെന്ന് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ നിയമസഭയിൽ. പുതിയ കണക്ക് ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അൻപത്തൊന്ന് പേർ ദർശനം നടത്തിയെന്നാണ് സർക്കാർ നേരത്തെ സുപ്രീം കോടതിയെ അറിയിച്ചത്. വിവാദം മൂലം ഇത് പതിനേഴാക്കി തിരുത്തി. ശ്രീലങ്കൻ യുവതി ശശികല ദർശനം നടത്തിയതിൽ സ്ഥിരീകരണമില്ല. ദർശനത്തിനെത്തുന്ന യുവതികൾക്ക് പ്രത്യേക സുരക്ഷ ഒരുക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടില്ലെന്നും മന്ത്രിയുടെ പ്രതികരണം. നടയടച്ച് തന്ത്രി ശുദ്ധിക്രിയ ചെയ്തതിലും മന്ത്രിയുടെ വിമർശനം. ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിക്കപ്പെട്ടാൽ നടയടച്ച് പരിഹാരക്രിയ ചെയ്യാൻ ദേവസ്വം മാനുവൽ വ്യവസ്ഥ ചെയ്യുന്നില്ല. നടപടി നടപടികൾ സ്വീകരിക്കേണ്ടത് ദേവസ്വം ഉദ്യോഗസ്ഥരെന്നും മന്ത്രി.
ബംഗാളിൽ വാദം നാളെ. ബംഗാളിലെ പ്രതിസന്ധി സുപ്രീം കോടതിയിൽ. പശ്ചിമ ബംഗാൾ സർക്കാരിനെതിരെ സി ബി ഐ നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളി. കേസ് അടിയന്തരമായി പരിഗണിക്കാൻ ആവില്ലെന്ന് കോടതി. തെളിവുകൾ നശിപ്പിക്കാൻ സർക്കാർ ശ്രമിച്ചാൽ ഇടപെടും. ഉദ്യോഗസ്ഥരുടെ സ്ഥിതി എന്തെന്ന് ആരാഞ്ഞ കോടതിയോട് അവരെ വിട്ടയച്ചതായി solicitor general. C B I ആരോപണം അടിസ്ഥാനരഹിതമെന്ന് മുതിർന്ന അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വി സുപ്രീം കോടതി അറിയിച്ചു. എല്ലാ വാദങ്ങളും നാളെയാവാമെന്ന് കോടതി. കൊൽക്കത്തയിലെ നാടകീയ സംഭവങ്ങളെ തുടർന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി ഇന്നലെ രാത്രി ആരംഭിച്ച സത്യഗ്രഹം ഇപ്പോഴും തുടരുകയാണ്. കേന്ദ്രം സംസ്ഥാനത്തിന്റെ അധികാരങ്ങളിലേക്ക് കടന്നു കയറുന്നത് അവസാനിപ്പിക്കും വരെ ധർണ തുടരുമെന്ന് മമതാ ബാനർജി. കൊൽക്കത്ത പോലീസ് കമ്മീഷണറെ ചോദ്യം ചെയ്യാനെത്തിയ സി ബി ഐ ഉദ്യോഗസ്ഥരെ ബംഗാൾ പോലീസ് കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെയാണ് മമത ധർണ തുടങ്ങിയത്. രാത്രി കസ്റ്റഡിയിലെടുത്ത സി ബി ഐ ഉദ്യോഗസ്ഥരെ പുലർച്ചെ വിട്ടയച്ചെങ്കിലും കേന്ദ്ര സംസ്ഥാന ഏറ്റുമുട്ടലിലേക്കും ഗുരുതര ഭരണ പ്രതിസന്ധിയിലേക്കും കാര്യങ്ങൾ നീങ്ങി. ബംഗാളിലെ സംഭവ വികാസങ്ങളിൽ വിശദീകരണം തേടി ഗവർണർ. ചീഫ് സെക്രട്ടറിയിൽ നിന്നും പോലീസ് മേധാവിയിൽ നിന്നുമാണ് വിശദീകരണം തേടിയത്. തുടർ നടപടികൾ വ്യക്തമാക്കാനാവില്ലെന്നും പ്രതികരണം. അതേസമയം I P S ഉദ്യോഗസ്ഥൻ Rishikumar Shukla C B I മേധാവിയായി ചുമതലയേറ്റു. കൊൽക്കത്തയിലെ അടിയന്തര സാഹചര്യം കണക്കിലെടുത്താണ് വേഗത്തിലുള്ള ചുമതലയേൽക്കൽ. കൗമുദി പ്രൈം ന്യൂസ് സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം അശ്വതി ചേരും. നമസ്കാരം.